പോൾ, ഇപ്പോൾ ഖാർഗെ ചെയർമാൻ, നിതീഷ് കുമാർ കൺവീനർ എന്ന് പറയുമ്പോൾ ഒരു നോർത്ത് സൗത്ത് കോംബോ ഉണ്ട് എന്ന് വേണം നമുക്ക് കാണാൻ. നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം വടക്ക് നിന്നുള്ള ഏറ്റവും പ്രമുഖനായ ഈ ഹിന്ദി സംസാരിക്കുന്ന പ്രതിപക്ഷത്തെ നേതാവ്, തെക്ക് നിന്നുള്ള Mallikarjun Kharge A I C C അധ്യക്ഷൻ. നോക്കൂ, അതുമാത്രം പോരല്ലോ, ഏറ്റവും പ്രധാനമായും ബി ജെ പി ഉയർത്തിക്കൊണ്ടുവരുന്നത് രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയാണ് എന്നുള്ളതാണ്. ഇരുപത്തിരണ്ടാം തീയതി ഇന്നലെ നരേന്ദ്രമോദി അതിൻ്റെ കർമ്മങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇതെങ്ങനെയാണ് മറികടക്കുക എന്നുള്ളതാണ്. ഈ ഒരു വൈകാരികമായ, ഒരുപക്ഷെ ഹിസ്റ്റീരിക്കലായി ഇന്ത്യൻ ജനതയെ കൊണ്ടുപോകാൻ കഴിയുന്ന ഈ വിഷയം എങ്ങനെയാണ് മറികടക്കുക എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നില്ല എന്നുള്ളതാണോ അതോ നമ്മൾ അറിയാത്തതാണോ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോൾ?
അല്ല, കെ ജെ ജേക്കബ് ചൂണ്ടിക്കാണിച്ചതുപോലെ അധികാരത്തിൽ വരിക എന്നത് ഈ പ്രാദേശിക രാഷ്ട്രീയ കക്ഷികളുടെ അല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷികളുടെ ഒഴിവാക്കാനാവാത്ത അടിയന്തരമായ ആവശ്യമായി മാറിയിട്ടുണ്ട്. അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നം കൂടിയായി അത് മാറിയിരിക്കുന്നു. പക്ഷേ എങ്ങനെ എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. ഈ I N D I A എന്ന് അറിയപ്പെടുന്ന ആ പ്രതിപക്ഷ മുന്നണി, അതിനിപ്പോൾ കൺവീനർ ഇപ്പോഴും ആയിട്ടില്ല. ആയിട്ടുള്ളത് അതിൻ്റെ പ്രസിഡന്റ് മാത്രമാണ്. എങ്ങനെയാണ് അത് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഓരോ സംസ്ഥാനത്തും വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കന്മാരുമുണ്ട്. പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി ഉള്ളതുപോലെ അവർക്കിനി യോജിപ്പിലെത്താൻ ഇനിയും കഴിഞ്ഞിട്ടുമില്ല. അപ്പോൾ അവരെയൊക്കെ യോജിപ്പിക്കുക, ഏകോപിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിന് ചില സാഹചര്യങ്ങൾ ഒത്തുവരണം. ഒന്ന്, അടിയന്തരമായൊരു സാഹചര്യം ഉണ്ടാവണം. രണ്ട്, അതിനൊരു നേതാവ് ഉണ്ടാവണം. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ എല്ലാ പ്രതിപക്ഷ പാർട്ടികളെയും കൂട്ടിയോജിപ്പിക്കുന്നതിന് അടിയന്തരമായ ഒരു ഒരു ആവശ്യം, ഒരു അവസ്ഥ അന്നുണ്ടായിരുന്നു. അതിനു പുറമെ ജയപ്രകാശ് നാരായൺ എന്ന വളരെ തലമുതിർന്ന തലപ്പൊക്കമുള്ള ഒരു നേതാവും അന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ള സാഹചര്യം ഇപ്പോൾ രണ്ടായിരത്തി നാലിൽ എന്ത് സംഭവിച്ചു? അന്ന് ബി ജെ പിയുടെ ഗവൺമെൻറ്റിൻ്റെ ആ ഭരണം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഹർകിഷൻ സിംഗ് സുർജിത്ത് അദ്ദേഹം ഇടപെട്ടു. അദ്ദേഹം ഒരു ഒരു യു പി എ എന്ന മുന്നണി സംവിധാനത്തിന് രൂപം കൊടുത്തു. അവിടെ ഒരു കോമൺ മിനിമം പ്രോഗ്രാം ഉണ്ടാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അറുപത്തിനാല് എം പിമാരുള്ള ഇടതുപക്ഷത്തിൻ്റെ പിന്തുണ നൽകുകയും ചെയ്തു. അങ്ങനെയെന്നുള്ളൊരു സാഹചര്യം ഇപ്പോൾ ഇപ്പോഴും കാണുന്നില്ല. ബി ജെ പിയെ, നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് നീക്കം ചെയ്യണം എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാവാം. പക്ഷേ ആഗ്രഹം സഫലീകരിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനം ഇനി ഇതുവരെ ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് ഒരു ലക്ഷണവും കാണുന്നില്ല. അണിയറയിൽ പോലും അങ്ങനെ എന്തെങ്കിലും ആലോചന സംരംഭങ്ങൾ നടക്കുന്നതായി നമുക്ക് നമുക്ക് സൂചനകളും കിട്ടുന്നില്ല. ഇനി ഉള്ളത് എത്രയാണ്? ഒരു മൂന്ന് മാസം. അതാണല്ലോ ഒരു കണക്ക് കൂട്ടേണ്ടത്. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എത്തിയ എത്തിയപ്പോൾ എത്തിയിട്ട് പോലും തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തിക്കഴിഞ്ഞതിന് ശേഷവും ഈ പ്രതിപക്ഷ മുന്നണിക്ക്, ദേശീയ പ്രതിപക്ഷ മുന്നണിക്ക് കാര്യമായി മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. ഇനിയും പ്രതിബന്ധങ്ങൾ ഏറെയായിരിക്കും. അതുകൊണ്ട് വലിയ പ്രതീക്ഷയോടെ അല്ല ഞാൻ ഈ മുന്നണിയെ നോക്കിക്കാണുന്നത്.
You are watching Reporter Evening Show.